ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പോപ്പ് ഫ്രാൻസിസ് പറയുന്നു, ആധ്യാത്മിക ജീവിതം എന്നത് വെറും ഭക്ത അഭ്യാസങ്ങളല്ല, ഇതൊരു വ്യക്തി ബന്ധമാണ്. ദൈവവും മനുഷ്യാത്മാവും തമ്മിലുള്ള ബന്ധം. പ്രാർത്ഥനയും ഉപവാസ പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ജാഗരണങ്ങൾ, സൽഗ്രന്ഥ വായനകൾ, ഇതൊക്കെ ഈ വ്യക്തിബന്ധത്തിലേക്ക് നയിക്കുന്ന ചാനലുകളാണ്. അതുകൊണ്ട് മിസ്റ്റർ ഫ്രാൻസിസ് സാലസ് പറയുന്നത് പോലെ, നിനക്ക് സ്വന്തമല്ലാത്ത വസ്തുക്കൾ സ്വന്തമാക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നവൻ അത്യാഗ്രഹിയാണ്. ഉപേക്ഷയിലാണ് ആത്മീയതയുടെ അടിത്തറ. അതല്ലേ ഫ്രാൻസിസ് അസീസി സ്വന്തം വസ്ത്രം പോലും പിതാവിന്റെ സന്നിധിയിൽ ഊരിക്കൊടുത്തുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിന്റെ മകനാണെന്ന് തെളിയിക്കുക. പിന്നീട് ചാക്ക് വസ്ത്രവും അരയിൽ കയറുമായി ഭിക്ഷാടനത്തിനിറങ്ങുന്ന ആ ഫ്രാൻസിസ് അസീസി രണ്ടാം ക്രിസ്തുവാണെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉപേക്ഷയിലൂടെ അതുപോലെ തന്നെ വ്യക്തിപരമായി ദൈവത്തെ കണ്ടുമുട്ടുന്ന ഏകാന്ത നിമിഷങ്ങളിലൂടെ ആത്മീയത സ്വന്തമാക്കാൻ പരിശ്രമിക്കാം. കർത്താവെ, ഇത് ശ്രവിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. അവരെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അങ്ങയോട് കൂടുതൽ അടുക്കാൻ ഈ സന്ദേശം സഹായകമാക്കണമേ. പരിശുദ്ധമ്മേ, എല്ലാവർക്കും സംരക്ഷണം കൊടുക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.